ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ചട്ടിപ്പത്തിരി ആയാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഒരു രണ്ട് സവാള അരിഞ്ഞത് പൊടി പൊടിയായിട്ട് അരിഞ്ഞാണ് അതിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഒരു ടീസ്പൂൺ വെള്ളുള്ളി പേസ്റ്റ്, കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തത്, ഇനി ഇച്ചിരി കറിവേപ്പില. നമുക്ക് നന്നായി വഴറ്റണേ. കട്ടിപ്പത്തിരിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം നമുക്കൊന്ന് പത്തിരിയൊക്കെ ഒന്ന് തയ്യാറാക്കാം അല്ലേ? ചായക്ക് കടിയായിട്ട് ഇന്ന് നമുക്ക് പത്തിരി ആയിക്കോട്ടെ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും ചിക്കനൊക്കെ ഇട്ടുണ്ടാക്കുമ്പോഴേ. ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പേ ഇടുന്നുള്ളൂ. കാരണം നമ്മൾ ചിക്കന് കുരുമുളകും ഉപ്പും ഇട്ട് വേവിച്ചതാണ്. അതുകൊണ്ടാണ് ഈ സവാളയ്ക്ക് മാത്രമുള്ള ഒരു നുള്ളു ഉപ്പേ ഇടുന്നുള്ളേ. ഇനി ഞാൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച ചിക്കൻ പൊടിച്ചതാണ് ഇത്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് അധികം ഉപ്പ് ചേർക്കേണ്ടതില്ല. ഇനി ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയാണ് ഇത്, ഈസ്റ്റേൺ ചിക്കൻ മസാല. നമ്മുടെ കയ്യിൽ ഏതാണ് ഉള്ളത് അത് നമുക്ക് ഉപയോഗിക്കാം. ഏത് ചിക്കൻ മസാല ആയാലും കുഴപ്പമില്ല. നമ്മുടെ മസാല തയ്യാറായ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ഇതേപോലെ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇച്ചിരി കുരുമുളകാണ്, ഒരു കാൽ ടീസ്പൂണ് ഉപ്പ്. നമുക്ക് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം.
ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ ഒരു പാകത്തിന് വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കാൻ. നല്ല വെള്ളം പോലെ ഇരിക്കണേ. നമ്മൾ ദോശയ്ക്കൊക്കെ മൈദമാവ് കൊണ്ട് ദോശ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിലിരിക്കണം ഇതുപോലെ. ഇനി ഇതിവിടെ മാറ്റി വെക്കാം.
നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതുപോലെ ഒരു ദോശക്കല്ലിൽ ലേശം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കോരി ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കനം കുറച്ച് മൈദ കൊണ്ട് ദോശ ഇടില്ലേ, ആ ഒരു പരുവത്തിൽ കുറഞ്ഞ വട്ടത്തിൽ പരത്തി കൊടുക്കാം.
നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ബാറ്റർ മുഴുവനും നമുക്കിതുപോലെ ദോശ പോലെ ചുട്ടെടുക്കാം. ഒരു ആറേഴെണ്ണമൊക്കെ ഉണ്ടാവും. നമുക്ക് കുറച്ച് പാലെടുക്കാം. നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം.
കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പാലും മുട്ടയെല്ലാം നന്നായിട്ട് യോജിപ്പിക്കാം.
നമുക്കിതിലേക്ക് ഈ പാലിലേക്ക് ലേശം എണ്ണ തൂത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ദോശ ഉണ്ടല്ലോ, അത് നമ്മളിതുപോലെ ഇതാ ഈ പാലിലേക്ക് ഇങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യണം. നമുക്കിതുപോലെ നോൺ സ്റ്റിക്കിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്തതും മസാല ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്കെല്ലാം ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. ഈ മസാല ഇടാം. നമുക്കിനി ബാക്കി പാലുള്ളത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം.
ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം വെന്തോട്ടെ. ഒരു സൈഡ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി മറ്റൊരു പാനിലേക്ക് മാറ്റാം. തിരിച്ചിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം കൂടെ ചെറിയ തീയിൽ ഒരു സൈഡും കൂടെ ഒന്ന് വെന്തോട്ടെ. നമ്മുടെ ചട്ടിപ്പത്തിരി പാകമായിട്ടുണ്ട്.
നമ്മുടെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ ചട്ടിപ്പത്തിരിയൊക്കെ. അപ്പം നമുക്ക് നിങ്ങളും കൂടി ഇങ്ങനെ ചട്ടിപ്പത്തിരി ഒന്ന് തയ്യാറാക്കുക, വളരെ എളുപ്പത്തിൽ സാധിക്കുവേ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. ബൈ.